ഗർഭധാരണവും പ്രസവവുമെല്ലാം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ പ്രധാന കാലഘട്ടങ്ങളാണ്. ജീവൻ പോകുന്ന വേദനയിലൂടെയാണ് പ്രസവ സമയത്ത് ഒരു സ്ത്രീ കടന്നു പോകുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രകാരം അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണത്തിന്റെ പ്രധാന കാരണം മാസം തികയാതെയുള്ള ജനനത്തിന്റെ കോംപ്ലിക്കേഷൻസ് ആണ്. അത്രത്തോളം റിസ്ക് നിറഞ്ഞതാണ് പ്രീ ടേം ബർത്ത് എന്ന് പറയുന്നത്. ഇപ്പോഴിതാ ഈ ഒരു പ്രീ ടേം ഡെലിവറിക്ക് അമ്മമാർ സ്വയം തയ്യാറാവുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നു. ട്രംപിന്റെ പൗരത്വ ഉത്തരവിനെ മറികടക്കാൻ യു എസിലെ ഇന്ത്യക്കാർ പോരാടുകയാണ്. യു എസ് പൗരത്വം ഉറപ്പാക്കാൻ സി സെക്ഷനുകൾക്കായി ഇന്ത്യക്കാർ നെട്ടോട്ടമോടുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് യു എസിൽ നിന്ന് വരുന്നത്. അതേസമയം ആശ്വാസകരമെന്നോണം ഈ ഉത്തരവിന് സ്റ്റേയും വന്നിട്ടുണ്ട്. മനസ്സിനെ അലട്ടുന്ന തീരുമാനമാണെന്നും ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവാണെന്നും സിയാറ്റിലെ ഫെഡറൽ ജഡ്ജ് ജോൺ കെഫ്നോ വിമർശിക്കുന്നു. തുടർന്ന് താൽക്കാലികമായി സ്റ്റേയും വന്നു. പതിനാല് ദിവസത്തേക്കാണ് തുടർ നടപടികൾക്ക് സ്റ്റേ. അധികാരമേറ്റ ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ലഭിക്കുന്ന ആദ്യത്തെ തിരിച്ചടി. എന്തായാലും നിയമയുദ്ധം നേരിടാൻ ഉറപ്പിച്ച് തന്നെയാണ് ഡൊണാൾഡ് ട്രംപും. അപ്പീൽ പോകുമെന്നാണ് പ്രതികരണം. ജനുവരി ഇരുപതിന് അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം donald trump ഒപ്പുവെച്ച ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിനാണ് സ്റ്റേ വന്നത്. നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള ഭരണഘടനാ ഭേദഗതി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ ഭരണഘടനയിൽ ചേർത്ത പതിനാലാം ഭേദഗതി യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം ഉറപ്പു നൽകുന്നു. ട്രംപിന്റെ പുതിയ മാൻഡേറ്റ് പ്രകാരം നിയമവിരുദ്ധമായും താൽക്കാലിക തൊഴിൽ വിസ, വിദ്യാർത്ഥി വിനോദസഞ്ചാര വിസകൾ എന്നിവയിൽ അമേരിക്കയിലെത്തിയവർക്ക് ഫെബ്രുവരി ഇരുപതിന് ശേഷം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനി പൗരത്വം അവകാശമായി ലഭിക്കില്ല. മാതാപിതാക്കളിൽ ഒരാൾക്ക് യു എസ് പൗരത്വമോ ഗ്രീൻ കാർഡോ ഉണ്ടാകണം, അല്ലെങ്കിൽ യു എസ് സൈന്യത്തിൽ അംഗമായിരിക്കണം തുടങ്ങിയ നിബന്ധനകളാണ് ജന്മാവകാശ പൗരത്വത്തിന് trump വെക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ കുട്ടികൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ നാടുകടത്തൽ നേരിടേണ്ടി വരും. ഇത് ഇന്ത്യക്കാരടക്കം അമേരിക്കയിലുള്ള വിദേശ സമൂഹങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉത്തരവ് പ്രകാരം ഫെബ്രുവരി ഇരുപതോടെ യു എസിലെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കും. ഇതോടെ സിസേറിയൻ വഴിയുള്ള പ്രസവത്തിന് തിരക്ക് കൂടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തരവിനെ മറികടക്കാൻ സിസേറിയന് വേണ്ടി അണിനിരക്കുന്ന സ്ത്രീകളിൽ ഭൂരിഭാഗവും ഗർഭത്തിന്റെ എട്ടാം അല്ലെങ്കിൽ ഒൻപതാം മാസത്തിലാണെന്ന് ന്യൂജേഴ്സിയിലെ ഡോക്ടർ എസ് ഡി റോമയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഏഴ് മാസം ഗർഭിണിയായ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനൊപ്പം ഒരു പ്രീ ടേം ഡെലിവറിക്ക് സൈൻ അപ്പ് ചെയ്യാൻ വന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. H one B L one വിസയിലുള്ള നിരവധി ഗർഭിണികൾ ഡെലിവറി ഡേറ്റ്സ് ആകും മുൻപ് തന്നെ റിസ്ക് സഹിച്ച് സി സെക്ഷനു വേണ്ടി അഭ്യർത്ഥിക്കുന്നതായി യു എസിലെ ഗൈനക്കോളജിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കോംപ്ലിക്കേഷൻസിൽ പൂർണ്ണമായി വികസിക്കാത്ത ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശങ്ങൾ, ഫീഡിങ്ങിന്റെ പ്രശ്നങ്ങൾ, കുറഞ്ഞ ജനനഭാരം, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ അതായത് ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസ് എന്നിവയും അതിലേറെയും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നിരാശരായ പതിനഞ്ച് മുതൽ ഇരുപതോളം ദമ്പതികളോട് ഈ ഒരു പ്രീ ടേം ഡെലിവറിയുടെ റിസ്കുകളെ പറ്റി സംസാരിച്ചുവെന്ന് മറ്റൊരു മെഡിക്കൽ പ്രൊഫഷണലായ ടെക്സസിലെ ഒബ്സ്റ്റട്രീഷ്യനും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ എസ് ജി മുക്കാല പറയുന്നുണ്ട്.
ഈ ഒരു സ്റ്റേ ലഭിച്ച സാഹചര്യത്തിൽ ട്രംപിന്റെ മാൻഡേറ്റ് എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ഇത് അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കം വലിയ ഭരണഘടനാപരമായ ചർച്ചകൾക്കും തുടക്കമിട്ട് കഴിഞ്ഞു. അമേരിക്കൻ പൗരത്വത്തിന് അർഹതയുള്ളവരെ കുറിച്ചുള്ള ഒരു സുപ്രധാന വിധിക്ക് കാരണമായേക്കാവുന്ന ഈ ഒരു വിഷയം സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് സാധ്യത. ബാക്കി കാത്തിരുന്ന് തന്നെ കാണണം.